ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്ന എലിമിനേഷൻ ചേംബറിൽ Cody Rhodes and Seth Rollins versus Roman Reigns and Rock ഇവർക്ക് ടാഗ് ടീം മാച്ച് നടക്കാൻ സാധ്യതയുണ്ടോ? ഇല്ലെങ്കിൽ Cody Rhodes and Seth Rollins ഇവരുടെ സെഗ്മെന്റിൽ സംഭവിക്കാൻ ചാൻസ് ഉള്ളത് എന്താണെന്ന് നോക്കാം. അതിനോടൊപ്പം L A Knight, Logan Paul ഇവരുടെ റെസൽമേനിയ മാച്ചിന്റെ സ്റ്റോറി എലിമിനേഷൻ ചേംബറിൽ തുടങ്ങാൻ ചാൻസ് ഉണ്ട്. അത് എങ്ങനെയാണെന്നും പറയാം. അപ്പോൾ ഈ ന്യൂസ് എല്ലാം പറയുന്നതിനേക്കാൾ മുൻപായിട്ട് സ്മാക്ഡൗൺ എപ്പിസോഡിൽ A J Styles O C ടീമുമായി ഫൈറ്റ് ചെയ്യുന്നത് പോലെ ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. മെയിനായിട്ടും കാർൽ ആൻഡേഴ്സണുമായിട്ട് ഫൈറ്റ് വരുന്നത് പോലെ. അപ്പോൾ ആ സെഗ്മെന്റിൽ ഒ സി ടീം പറയുന്നുണ്ട്, നീ എവിടെ നിന്ന് വന്നതാണ് എന്നുള്ളത് ഒരിക്കലും മറക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ലെവലിലെല്ലാം അവർ പറയുന്നുണ്ട്. അത് ഉദ്ദേശിച്ചത് എ ജെ സ്റ്റൈൽസ് മുൻപ് ജപ്പാൻ റെസ്ലിംഗിലെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് ബുള്ളറ്റ് ക്ലബ് എന്ന ടീമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതായത് ആ ഒരു ടീമിലുണ്ടായിരുന്ന ഒരു ജപ്പാൻ റെസ്ലറാണ് എൻ എക്സ് ടിയിൽ വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ആൻഡ്രസനും ഗാലോസും ഇനി എൻ എക്സ് ടിയിൽ പോകും, അതിനുശേഷം ഇവര് എ ജെ സ്റ്റൈൽസിനെതിരെ തിരിയും എന്നൊക്കെയാണ് പറയുന്നത്. ശേഷം ആ ഒരു റെസ്ലറുമായിട്ട് എ ജെ സ്റ്റൈൽസിന് ചിലപ്പോൾ റെസൽമേനിയയിൽ മാച്ച് വരുന്നത് പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളോ ഡബ്ല്യു ഡബ്ല്യു ചെയ്തേക്കാം. അതുകൊണ്ടാണ് എ ജെ സ്റ്റൈൽസിനെ എലിമിനേഷൻ ചേംബറിൽ വിടാത്തത് എന്നൊക്കെ പറയുന്നു. പിന്നെ ആ റെസ്ലറുടെ പേരായിട്ട് പറയുന്നത് ജപ്പാൻ റെസ്ലറായ ടോമ ടൊങ്കയുടെ പേരാണ് പറയുന്നത്. എന്തായാലും നോക്കാം ആരായിരിക്കും ആ ഒരു മിസ്റ്ററി റെസ്ലർ എന്ന്. ഇനി L A Knight, Logan Paul ഇവരുടെ യു എസ് ചാമ്പ്യൻഷിപ്പ് മാച്ച് റെസൽമേനിയയിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന്റെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എലിമിനേഷൻ ചേംബറിലാണ്. അതായത് എലിമിനേഷൻ ചേംബറിൽ ഒന്നല്ലെങ്കിൽ ലോഗൻ പോൾ എൽ എ നൈറ്റിനെ പിൻ ചെയ്ത് മാച്ചിൽ നിന്നും എലിമിനേറ്റ് ചെയ്യും, അല്ലെങ്കിൽ എൽ എ നൈറ്റ് ലോഗൻ പോളിനെ എലിമിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇവർക്ക് തമ്മിലുള്ള സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നീട് റെസൽമേനിയയിൽ യു എസ് ചാമ്പ്യൻഷിപ്പ് മാച്ച് വെച്ച് എൽ എ നൈറ്റിനെ ഫാൻസിന് മുന്നിൽ ചാമ്പ്യനാക്കാനാണ് ഡബ്ല്യു ഡബ്ല്യു പോകുന്നത്. അപ്പോൾ ഇത് എൽ എ നൈറ്റ് ഫാൻസിന് ഒരു ഹാപ്പി ന്യൂസ് ആണ്. കാരണം ലോഗൻ പോളുമായിട്ട് ഇനി യു എസ് ചാമ്പ്യൻഷിപ്പ് അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. റെസൽമേനിയ തീർന്ന ഇനി സമ്മർ സ്ലാം ടൈമിലൊക്കെ ആയിരിക്കും ലോഗൻ പോൾ വരിക. ഇനി ഈ ശനിയാഴ്ച ഓസ്ട്രേലിയയിൽ നടക്കുന്ന എലിമിനേഷൻ ചേംബറിൽ ഒരു ടാഗ് ടീം മാച്ച് നടക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് ന്യൂസ് എല്ലാം വരുന്നുണ്ട്. അതായത് Rock and Roman versus Cody Seth ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച്. അപ്പോൾ ഈ മാച്ച് റെസൽമേനിയ നൈറ്റ് വണ്ണിൽ വെക്കാൻ വേണ്ടിയിട്ട് റോക്ക് ഒരു പ്ലാൻ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നടക്കുമോ എന്നറിയില്ല. ഇത് റോക്ക് തന്നെ മുന്നോട്ട് വെച്ച കാര്യമാണ്, റെസൽമേനിയ നൈറ്റ് വണ്ണിൽ അങ്ങനെ ഒരു മാച്ച് വെക്കണമെന്ന്. പക്ഷെ അത് നടക്കാൻ ചാൻസ് ഇല്ല. കാരണം റെസൽമേനിയ നൈറ്റ് വണ്ണിൽ സെത്തിന്റെ മാച്ച് ആയിരിക്കും മെയിൻ ഇവന്റ് വരിക. അതുകൊണ്ട് റെസൽമേനിയയിൽ ഈ മാച്ച് നടക്കാൻ ചാൻസ് ഇല്ല. പിന്നെ പറയുന്നത് എലിമിനേഷൻ ചേംബറിൽ ഈ ഒരു ടാഗ് ടീം മാച്ച് നടന്നേക്കാം എന്നാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ റോക്ക് റോമൻ അവിടെ വന്നുകൊണ്ട് ആ ടാഗ് ടീം മാച്ച് അവിടെ വെച്ച് നടത്തിയേക്കാം. കാരണം ഓസ്ട്രേലിയയിൽ ചെയ്യുന്ന ഷോയും ഒരു വലിയ ഷോയായിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു നടത്തുന്നത്. പിന്നെ മെയിൻ കാരണം റോമൻ തന്നെ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ഓസ്ട്രേലിയയിൽ പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് സെത്ത് കോടി എന്നെ അവിടെ വെച്ച് അംഗീകരിക്കണം ഈ ഒരു ലെവലിലെല്ലാം പറഞ്ഞുകൊണ്ട്. ഇനി നടക്കാൻ ചാൻസ് ഉള്ള രണ്ടാമത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഈ സെഗ്മെന്റിന്റെ അവസാനം സോളോ സിക്കോവ ജിമ്മി ഊസോ കയറി വന്നുകൊണ്ട് സെത്ത് കോടി ഇവരെ അറ്റാക്ക് ചെയ്തേക്കാം. ശേഷം സെത്തും കോടിയും ചേർന്നുകൊണ്ട് അവരെ കേഴ്സ് സ്റ്റമ്പും ക്രോസ് റോഡ്സ് എല്ലാം ചെയ്ത് ഇവര് സെലിബ്രേറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെയും ഒരു സെഗ്മെന്റ് കാണിച്ചേക്കാം. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ Rock Roman tag team match കൺഫേമായി elimination ചേംബറിൽ വരും എന്നല്ല, നടക്കാൻ മെയിനായിട്ടും ചാൻസ് ഉള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞ ക്രോസ് റോഡ്സും അതുപോലെ തന്നെ കേഴ്സ് സ്റ്റമ്പ് ഫിനിഷറും ജിമ്മി ഊസോ സോളോ സിക്കോവ വാങ്ങുന്നത് പോലെ ഒരു സെഗ്മെന്റ് ആയിരിക്കാം. ഇതാണ് ഇവരുടെ സെഗ്മെന്റിൽ നടക്കാൻ ചാൻസ് ഉള്ളത്. റോമൻ ആ ഒരു ഹിന്ദി വീഡിയോ ഇട്ടതുകൊണ്ടാണ് റോക്ക് ആൻഡ് റോമൻ ഇവർ ടാഗ് ടീം മാച്ച് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു ഒരുപാട് ന്യൂസ് എല്ലാം വരുന്നത്. പിന്നെ ഈ ആഴ്ച കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തത്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം.